ഹായ് ഗായ്സ്, ഇപ്പം ഞങ്ങൾ നേനെ പാർക്കിൽ വന്നതാ. നേനെ പ്രൊണൗൺസ് ചെയ്യാൻ എനിക്കറിയില്ല. അടിപൊളി സ്ഥലമാണ്. അവിടെ ഫുള്ള് കാട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഒരു തടാകമുണ്ട്, അതിൽ ആൾക്കാർ മീൻ പിടിക്കുന്നു. ഇപ്പം ഞങ്ങൾ ഏതോ ഒരു ഇത് ഉള്ളോട്ടുള്ള വഴിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഒരു കാട് തന്നെ സംഭവം. എവിടെ എത്തുന്നൊന്നും അറിയില്ല. കാണിച്ചു തരാം. ഷിയേട്ടനാണ് വഴികാട്ടി.
ഓവറാക്കാൻ നാളെ.
നല്ല അടിപൊളി സ്ഥലമാണ്. ഓ,
പിന്നെ ആദ്യമായിട്ടാണല്ലേ തടാകം ഒന്ന് വാ.
ഞാൻ ആദ്യമായിട്ട് കാണാം തടാകം. ഓ, ഇങ്ങോട്ടൊരു വഴിയുണ്ട് മുകളിലേക്ക് കയറി പോകാൻ. പക്ഷെ ഞങ്ങൾ ഇതിലെ ഇതിലൂടെ തന്നെ പോവാ.
ഓ, ആ വ്യൂ അത് കൊള്ളാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ആ പാറ.
ഉം. എന്ത് രസാ.
വാ, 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 നി- തിരിച്ചു വരുമ്പോ അങ്ങ് കേറി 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 പോവാ. ആ, ഇതിന് എൻഡ് കാണണ്ടേ അല്ലോ. ഈ വഴിയൊക്കെ വന്ന് എൻഡ് കണ്ടിട്ട് ഞാൻ പോയി. വരൂ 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 വരൂ.
ഈ പൂക്കൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ. ഞാനൊരു പൂക്കൾ അഡിക്റ്റ് ആയതുകൊണ്ട്. എസ് ജി നിക്ക്.
തേങ്ങ.
ഇതൊക്കെ ഈ ചെടി എന്തോ പുഴുവിനെ പോലെയാ, പുഴുവിനെ പോലെ തന്നെ പുഴുച്ചെടി.
അങ്ങോട്ട് വരൂ. ഓവറകൾ വരൂ.
അതിലുള്ള പൂക്കളൊക്കെ. പിന്നെ അവിടെയൊക്കെ എന്തൊക്കെയോ വെള്ള പൂക്കൾ നിറച്ച് പൂക്കളൊക്കെയാണ്, കാട്ടുപൂക്കളാണ്. ന്യൂയോർക്ക്. ഇതെന്തോ ഈ സിനിമയിലൊക്കെ ഉണ്ടാവണ പോലെ, കഥാപുസ്തകത്തിലൊക്കെ വായിക്കണ സ്ഥലം പോലെ ഉണ്ട്. ഭയങ്കര ഭംഗി. എന്താ നോക്കിക്കണേ?
മീനൊന്നും ഇങ്ങോട്ടൊന്നും വരണില്ലടേ, ഇല്ലേ?
ഉം. ഇതെന്താ മോളെയോ?
തടാകം തീരാറായോ?
ഇവിടെ ഇപ്പൊ സമയം ഏ- എത്രയായി സമയം?
ഇനി അഞ്ചു മണി.
അഞ്ചു മണി. പക്ഷെ ഇവിടെ എട്ട് മണി ആയാലും ഇരുട്ടാവൂല. അതുകൊണ്ട് നമുക്ക് കൊറേ സമയമുണ്ട് കാണാനൊക്കെ.
എട്ട് മണി ആകുമ്പോഴേ ഇരുട്ടാവും. എട്ടരയ്ക്ക് ഭയങ്കര എട്ട് മണിക്ക് എട്ടരയ്ക്ക്.
അതിനിവിടെ എന്തെങ്കിലും താമര ആമ്പലൊക്കെ കൂടെ ഇവർക്ക് കുഴിച്ചിട്ടൂടെ? അങ്ങനെയാണെങ്കിൽ കുറച്ച്
തടാകത്തിൽ
എന്ത് രസാലേ ഈ പൂക്കളാണ്. വെള്ളം എന്തോ ഇത് എന്ത് പൂക്കളാന്ന് എനിക്കറിയില്ല. ഷിയേട്ട് എന്തിനാ വിളിക്കുന്നത്? എന്താ? ഹായ്, അത് പൊളിച്ചിട്ടാ.
ഓവറാക്കല്ലേ.
എടാ ഞാൻ ഓവർ ആക്കിയതല്ലടോ. ഹായ് നോക്ക് ഗൈസ്, ഇവിടെ ഫുള്ള് റോസാ പൂവാ. പൂവിട്ടില്ല, പക്ഷെ മൊട്ട് നിറയെ. ഇത് വലി ഇത് ഈ കാണുന്ന ഫുള്ള് റോസാ പൂവാ. ഇത് ഇരിഞ്ഞിട്ട് എന്ത് രസമുണ്ടാവും.
ആ എന്ത് രസാടോ, എന്ത് രസാ കാണാൻ. ആ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം. ചേട്ടാ അവിടെ പോയി ഫോട്ടോ എടുക്കണേ, അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കണം. ചേട്ടാ അവിടെ ഫോട്ടോ എടുത്തുതരാം. ഇത് വന്നത് എന്തായാലും മുതലായി. ഇവിടെ എൻട്രി ഫീസ് പോലും ഇല്ല, കാർ പാർക്കിങ്ങിന് മാത്രം പൈസ കൊടുത്താൽ മതി. അടിപൊളി സ്ഥലം. എന്ത് നോക്കണേ,
മീനെ കാണാൻ പറ്റുമോ? മീനൊന്നും കാണാൻ നീ ഒഴുകി
മീനൊന്നും ഇല്ലടോ. എടോ അപ്പൊ ഈ സ്ഥലത്ത് വന്നാ നമുക്ക് അതിലേ പോകുമ്പോ ആ അവിടുന്ന് കണ്ട സ്ഥലത്തൊക്കെ കേറാൻ പറ്റൂലേ?
എവിടത്
അവിടുന്ന് നമ്മൾ കണ്ടില്ലേ നല്ല ഭംഗിയുള്ള സ്ഥലം അവിടെ.
അറിയില്ല. കയറാൻ പറ്റും എനിക്കെങ്ങനെ അറിയാം?
എന്താ അടിപൊളി സ്ഥലാടോ.
എനിക്കത് ഇവിടെ ഇരുന്ന് വലിയ
ഗൈസ് മറ്റേ മറ്റേ ചെക്കന്റെ വീഡിയോ അല്ലേ ഗൈസ്, നോക്ക് ഗൈസ്, ഇതല്ലേ ഭൂമിയിലെ സ്വർഗം, അങ്ങനല്ലേ ഒരു ചെക്കൻ.
മിണ്ടായി.
അതുപോലെ ഞാൻ പറയും. എന്നിട്ട് ആ മ്യൂസിക് ഇടും.
Eastern Ferry Bridge, wild life heights cafe.
Wild life ഹൈറ്റ്സൊക്കെ പോയാലോ?
അവിടെ ക്യാമറ പൈസ കൊടുക്കണം, അറിയില്ല.
വൈൽഡ് ലൈഫ് പോവാ. ഗൈസ് ഇവിടെ പശുക്കളൊക്കെ ഉണ്ട് കൊറേ. പിന്നെ നമുക്കിപ്പോ തണുക്കുണ്ട്, നമ്മള് കോട്ടൊന്നും എടുത്തില്ല. ചേട്ടൻ നല്ല തണുക്കുണ്ട്. എനിക്ക് പിന്നെ കുറച്ച് ആരോഗ്യമുള്ളതുകൊണ്ട് ചേട്ടൻ്റെ അത്ര തണുക്കില്ല. എടാ വലിയ കിളികളൊക്കെ വാരി വന്ന് അത് കാനയിലും വിളിങ്ങോട്ടുണ്ട്. എന്തിനാന്നാവും ഇതെന്താടോ തീരാത്ത നടന്നിട്ട് നടന്നിട്ടു.
വലിയ വാർത്തകൾ
ഇതെന്തോ ഒരു സ്ഥലമാണ്.
സ്ത്രീകളൊക്കെ വന്നു.
ചേട്ടൻ പറയുന്നത് ഇവിടെയൊക്കെ പാമ്പിന്റെ മണമുണ്ട്. അപ്പൊ എനിക്ക് പേടിയാണ്, എനിക്ക് പാമ്പിനെ പേടിയാണ്. പിന്നെ പാമ്പിനെ എനിക്കൊരു ഇതാണ്, കാണാൻ എനിക്ക് അറപ്പാണ്.
ശരിയാടോ, ഇവിടെ യു കെയിൽ വിഷപ്പാമ്പ് ഇല്ലെന്നാ പറയാ.
ഇതാ അവിടെ ഒരു കിളി ഇരിക്കുന്നു, കാണല്ലോ ഒന്നും. വാ തിരിച്ചു വാ, അവിടെ ഇത്രേ ഉള്ളു കാണാൻ.
വേണേ ഫോട്ടോ ഫോട്ടോ.
ഞാൻ അതൊന്നല്ല ഒരു കോമഡി ഇപ്പൊ ഉണ്ടായി, പക്ഷെ ഞാൻ കാണിച്ചു തരാൻ പറ്റിയില്ല. ഒരാൾ ജോഗിങ്ങിന് ഓടുക, അയാൾ പട്ടീനെ കണ്ടോ ഓടുക. ആ പട്ടിക്ക് ഓടാനുള്ള ആരോഗ്യം പോലും ഇല്ല. എന്നിട്ട് ആ പട്ടി ഓടുന്നടോ, പാവാണ്.
അയ്യോ, അവിടെ
ഗൈസ് ഞങ്ങളിപ്പോ ഒരു വിജനമായ വിധി, ഒരു കാട് എന്ന് പറഞ്ഞാൽ അത്രയും കൊടും കാടാ.
കൊടുങ്കാടൊന്നുമല്ല, കാട്, ചെറിയൊരു കാട്.
അല്ല നല്ല കാടാ, നല്ല കാടാ.
തള്ളി അങ്ങ് മാറിയ
എന്നിട്ട് എനിക്ക് ഓർമ്മ വന്നത് എന്താ വെച്ചാ, ചേട്ടൻ പറഞ്ഞു ഈ കാട്ടിന്റെ ഉള്ളിൽ കൂടെ ഈ വഴിയില്ലാതെ ഇത് കൂടെ പോവാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിലോ പോയി റോങ് ടേണത്ത് പോലെ ആ നരഭോജികളൊക്കെ വന്നാ എന്ത് ചെയ്യും?
ഓവറാക്കി. ഇതാണ് ഓവറാക്കൽ, ഇതാണ് വെറുതെ അല്ല.
എടാ ഞാൻ
ആകെ അമ്പത്താറ് സബ്സ്ക്രൈബേഴ്സ് അവരും കാണാത്തതിന്റെ കാര്യം ഇതാണ്. ഇങ്ങനെയുള്ള ഇങ്ങനെയൊക്കെ പറഞ്ഞാ ആ അമ്പത്ത അമ്പത്തെട്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരും അൺസബ്സ്ക്രൈബ് ചെയ്ത് അവരും പോകും.
എടോ ഞാൻ അല്ലടോ, ഞാൻ ഓറയ്ക്കല്ലേ ഞാൻ. എടോ എന്റെ ടോൺ ഇതാടോ, ഇതെന്റെ ടോണാടോ. ആ ഇവിടെ ഒരു അടിപൊളി സ്ഥലം ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ആരാ
ഈ വഴിയിലൊന്നും ആരുമില്ല. അപ്പൊ ഞങ്ങൾക്ക് പേടിയാ, ഇവിടെ ഒറ്റപ്പെട്ട് എനിക്ക് പേടിയാ.
അങ്ങനെ അല്ല, നിനക്ക് പേടിയാണെന്ന് പറയും.
ഇവിടെ ഒറ്റപ്പെട്ടു പോയാൽ എന്ത് ചെയ്യും?
ഒറ്റപ്പെട്ടു പോയാൽ ഒറ്റപ്പെടും, അത്ര തന്നെ.
രക്ഷിക്കാൻ പോലും ആരുമില്ല. അത്രയും കാട്,
രക്ഷിക്കാൻ എന്താ പക്ഷേ ഇത് വഴിയാണ് തിരിച്ചു പോവാ വഴി അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഓവറാക്കണത്? ഇങ്ങോട്ട് വഴി
അത്രയും കാടാണ്, കാട്.
ആകെ അമ്പത്തെട്ട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്, അവരും കളഞ്ഞിട്ട് പോകും. ഇങ്ങനെ
എടാ മതി, തിരിച്ചു പോവാ. ഷിയേട്ടാ ഷിയേട്ടാ തിരിച്ചു എനിക്ക് പേടിയാന്നടോ. ഷിയേട്ടാ
ഇത് എന്റെ ആണോ പോവില്ല.
എടോ എന്റെ അന്ന് ഇല്ല, ഇത് ചുരുളിയാ.
എന്നാ അതറിയണമല്ലോ.
ഗൈസ് ഇതിലെ ബോട്ട് ഒന്ന്
സൗണ്ട് ഇതാണ് സൗണ്ട്.
വെള്ളം അടിക്കുന്ന സൗണ്ടല്ലേ ഇത്? ആമ മറ്റേ ഇതില്ലേ, അനാക്കോണ്ടുള്ള സ്ഥലം പോലെ ഉണ്ട് എനിക്ക് തോന്നുന്നു. ഇപ്പൊ എത്തി എൻ്റെന്ന്. ഇങ്ങനെ ഒരു സ്ഥലം, ഒരു വിജനമായ സ്ഥലം. ഷിയേട്ട സ്പീഡിൽ എന്നെ കൂട്ടാതെ നടന്നു പോകുന്നു. എന്താ എവിടെ എത്തണില്ലടോ ഇത്? ഇത്ര ദൂരമായി നടക്കാൻ തുടങ്ങിയിട്ട്, ഇത്ര കിലോമീറ്ററായി നടക്കാൻ തുടങ്ങിയിട്ട് ഫുള്ള് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ലല്ലോ, അത് എത്തുന്നുമില്ല. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ്.
തിരിച്ചു പോവല്ല,
അല്ല ഇതിപ്പോ ഏതൊക്കെ വഴിക്കൂടെ ഞങ്ങൾ പോണ, ഏതാ സ്ഥലം എന്താന്ന് പോലും അറിയൂല.
ഇത് ഏത് വഴിയാണെന്ന് അറിയാൻ വയ്യ.
ഞങ്ങൾ ഫസ്റ്റ് കണ്ട രണ്ടാൾക്കാര്, അതായത് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ഓല അങ്ങോട്ട് പോയിനി, ഇപ്പൊ ഞങ്ങൾ ഓലെ പിന്നെയും കണ്ടടോ.
വഴിയാണെന്ന് അറിയാം.
ഇതെന്താ ടൈം ലൂപ്പോ ഒന്നും മനസ്സിലാവില്ല. ഗൈസ് ഇവിടെ എന്തോ ഒരു കവാടം പോലത്തെ സ്ഥലം, എന്താ അറിയില്ല, ഇത് ഏത് ആളാന്നൊന്നും അറിയൂല, എന്താ സംഭവം. അങ്ങനെ നമ്മള് ഗൂഗിൾ മാപ്പ് നോക്കി പോവാ, ഒരു സ്ഥലം അറിയൂല, അതുകൊണ്ട് ഗൂഗിൾ മാപ്പ് നോക്കി പോവാ ഗൈസ്.
ചുമ്മയാണ്, ഇത് അഭിനയമാണ്.
ഗൈസ് നമുക്ക് വഴി അറിയാത്തോണ്ട് മാപ്പൊക്കെ നോക്കി പോവാ. നമ്മള് പെട്ട്, ശരിക്കും പറഞ്ഞാ നമ്മള് പെട്ട്.
നമ്മളിപ്പോ എവിടെ?
ഏ നമ്മള് പേടിയാ
അതാണ് ഞാൻ ചോദിച്ചത് എവിടെയെന്ന്. ഇങ്ങട് ഇവിടെ ഒരു വൃത്തികെട്ട കാറ്റടോ, ഒരു വൃത്തികെട്ട കാറ്റ്, തണുപ്പ്.
ഗൈസ്. ഒരു വൃത്തിയായിട്ടൊരു കാറ്റൊരു തണുത്തൊരു Negative cat Cat കാറ്റ് ഒരു വൃത്തിയിട്ടൊരു ഒരു എന്താ പറയാ, ഒരു നെഗറ്റീവാണ്.
Negative energy cat. കാറ്റല്ല അല്ല, കാറ്റ് കാറ്റ് നെഗറ്റീവ് എനർജി കാണുമ്പോ ഒരു ആ ദാണ്ട ഒരു കിളി. ഓ, ഞാൻ അതിനെ അങ്ങനെ കാണിച്ചോളൂ.
കാണില്ല.
തോണ്ടോ
അയ്യോ പാറിപ്പോയി.
കണ്ടപ്പോ ഏതെങ്കിലും ഒരു വീഡിയോ
ഗായ്സ്, ഈ വഴീന്റെ വ്യൂ നോക്ക്, അടിപൊളിയാണ്. ഇതാണോ ഗായ്സ്?
പഴയ വ്യൂ ഇങ്ങനെ കഴി
ഗായ്സ്, ഞങ്ങളങ്ങനെ മറ്റേ പാലത്തിലെത്തി. ഈ പാലത്തിൽ നിന്നാണ് ഞങ്ങള് ഈ കരയ്ക്ക് കയറിയത്. ഇനി ഇനി നമുക്ക് ഇനി ഷേട്ടിന്റെ വഴി അറിയില്ലേ?
നീ കുറെ നടക്കണ്ട, അത് വേറെ കട്ട് ചെയ്യണ വഴിയുണ്ട്, കട്ട് ചെയ്ത്.
ഗായ്സ്, അങ്ങനെ കുറേ കാലത്തിന് കുറേ നേരത്തിന് ശേഷം ഞങ്ങൾ മനുഷ്യന്മാരൊക്കെ ഉള്ളൊരു സ്ഥലത്തെത്തി. കുറേ നടന്ന്, ഞാൻ പറഞ്ഞൊരു വഴിയിലൂടെ ആണെങ്കിൽ പിന്നെയും കുറേ നടക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ ഷിയേട്ടൻ സമയോക്തമായി ഇടപെട്ടുകൊണ്ട് ഞങ്ങൾ വേഗം ഈ സ്ഥലത്തെത്തി. പിന്നെ നമ്മൾ പോവും, ഫുഡ് കഴിക്കും, പിന്നെ പിന്നൊന്നുമില്ല, അത്രയൊക്കെ ഉള്ളൂ.